K S R T C driver യദുവിനെതിരെ mayor പരാതി കൊടുത്ത കഥയാണല്ലോ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ആ, ചർച്ച ചെയ്യുന്നത് മീഡിയകളും സോഷ്യൽ മീഡിയയിലും ഒക്കെ. യഥാർത്ഥത്തിൽ ആ പരാതിയുടെ അടിസ്ഥാനം ആരെങ്കിലും സ- നോക്കിയിട്ടുണ്ടോ? പരാതി കൊടുത്തത് ശരിയാണ്. എന്തായിരുന്നു പരാതി? മേയറെ വഴി തടഞ്ഞു, അല്ലെങ്കിൽ മേയറെ ആ, വാഹനം അപകടപ്പെടുത്തുന്ന വിധം വാഹനം ഓടിച്ചു, ഇതൊക്കെയാണ്. പിന്നെ അതിനെല്ലാം പുറമെ മേയറെ അല്ലെങ്കിൽ മേയറുടെ കൂടെ വന്ന ആ, ഒരു വനിത ഉൾപ്പെടെ അശ്ലീല ആംഗ്യം കാണിച്ചു, ഒന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടി. ഇതൊക്കെയാണല്ലോ പരാതി. പരാതി കൊടുത്തത് മേയറുടെ ഔദ്യോഗിക ലെറ്റർ പാഡിലാണ് എന്നാണ് പറയുന്നത്. അത് നിയമവിരുദ്ധമല്ലേ എന്നാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. അതായത് മേയർ മേയറുടെ ഡ്യൂട്ടിയിലായിരുന്നില്ല, അപ്പോൾ മേയറുടെ ഔദ്യോഗിക വാഹന വാഹനത്തിലുമായിരുന്നില്ല. മേയർ കുടുംബസമേതം ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ മേയറല്ല, ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയും അദ്ദേഹത്തിന്റെ സഹോദരനും മറ്റ് കുടുംബാംഗങ്ങളും ഒരുമിച്ച് യാത്ര ചെയ്യുന്നു. അത്ര തന്നെ മതി. ആ ആഡംബരം മതി എന്നതാണ് എൻ്റെ നിലപാട്. അപ്പോൾ പരാതി കൊടുക്കേണ്ടിയിരുന്നത് സാധാരണ വ്യക്തി എന്ന നിലയിലാണ്. അതുകൊണ്ട് പരാതി ആ വിധത്തിൽ കൊടുക്കാം, മേയറുടെ ഔദ്യോഗിക ലെറ്റർ പാഡ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇനി അവിടെ പോലീസ് എടുത്ത നിലപാട്, മേയറുടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസും പരാതി എടുത്തേക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ പോലീസ് വരുന്ന സമയത്ത് അവിടെ എല്ലാം എന്തായാലും മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ടാവും മേയർ വിലങ്ങിട്ടു എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ആ, പരാതി ആദ്യം കൊടുക്കുന്നത് യദു ആണെന്നും പറയുന്നുണ്ട്. പത്തര മണിയോടുകൂടി യദു വാഹനത്തിന് മുന്നിൽ കാറ് വിലങ്ങിട്ടതും ആ, ഗതാഗതം തടസ്സപ്പെടുത്തിയതും യാത്രക്കാരെ തടഞ്ഞതും യാത്രക്കാരെ ഇറക്കി വിട്ടതും എം എൽ എ ഇറക്കി വിട്ടതുമായിട്ടുള്ള സകല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തിരുന്നു, പരാതി കൊടുത്തിരുന്നു. ആ പരാതി എടുത്തില്ല. ആ പരാതി വാട്സപ്പിൽ എടുത്ത് ആർക്കൊക്കെ അയച്ചു കൊടുത്തു എന്ന് പറയുന്നത് അത് ഒരു എം എൽ എക്ക് അയക്കാം, അല്ലെങ്കിൽ മേയർക്കായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഒക്കെ ആയിരിക്കാം. ഏതായാലും പോലീസ് അവിടെ ആ, പാർട്ടി സംഘടനയുടെ അല്ലെങ്കിൽ മേയറുടെ എം എൽ എയുടെ ഇഷ്ടത്തിനാണ് പ്രവർത്തിച്ചത്, നീതിയുക്തമായിട്ടല്ല എന്നുള്ളത് തെളിഞ്ഞിരിക്കുകയാണ്. പരാതി എടുക്കാമല്ലോ, പരാതി എടുത്തിട്ട് ഇനി ആ പരാതിയിൽ കഴമ്പില്ല എന്നുണ്ടെങ്കിൽ കളയാം. അപ്പോൾ പരാതി എടുക്കൽ നിർബന്ധമാണ്, അത് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊരു വശം. മേയർ കൊടുത്ത പരാതി മേയർ എന്ന നിലയിലാണ്, അതും കൊടുക്കാൻ പറ്റൂല. കാര്യം മേയർ ഔദ്യോഗികമായി ആ സമയത്ത് ഡ്യൂട്ടിയിലില്ല, ഡ്യൂട്ടിയിലുള്ള ഒരാളല്ല. അപ്പോൾ ആ നിലയ്ക്ക് മേയർ എന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലാനും പറ്റില്ല. മേയറാണെന്ന് അറിയത്തുമില്ല, ആർക്കും അറിയത്തില്ല. അപ്പൊ എല്ലാവർക്കും മേയർ അറിയണമെന്നുണ്ടോ? പേഴ്സണലായി അവർ അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി സഞ്ചരിക്കുമ്പോഴാണ്. പക്ഷേ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവർ യദു അങ്ങനെയല്ല. യദു ഔദ്യോഗികമായി ഡ്യൂട്ടിയിലാണ്. യാത്രക്കാരെ, അത് പൊതുജനങ്ങളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ആ സമയത്തും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന ആ സമയത്തും യദു ഡ്യൂട്ടിയിലാണ്.
ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്നുള്ളതാണ് ശരി. അപ്പോ ആദ്യം കേസെടുക്കേണ്ടിയിരുന്നത് യദു കൊടുത്ത കേസിലായിരുന്നു. ഇവിടെ മേയറാണ് തടസ്സപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ മേയർ എന്ന് പറയുമ്പോൾ അന്ന് മേയർ അല്ല, ആ സമയത്ത് മേയറൊക്കെ പിന്നെ ആയതാണ്. മേയർക്കെതിരെ അതല്ലെങ്കിൽ ഈ പറഞ്ഞ എം എൽ എക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി എത്തുമ്പോൾ ആ പരാതി മേയർക്കും എം എൽ എക്കും അയച്ചു കൊടുക്കുമ്പോഴാണ് അവർ പരാതി കൊടുക്കാൻ തീരുമാനിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ഇതിന്റെ തർക്കം തുടങ്ങുമ്പോൾ തുടങ്ങി ഏതാണ്ട് ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ച് ഇവിടെ ട്രാഫിക് സിഗ്നലിൽ സീബ്ര ക്രോസിങ്ങിൽ വിലങ്ങ് ഇട്ടുകൊണ്ട് വണ്ടി തടഞ്ഞതോടുകൂടി ശരിക്കും മേയറുടെയും എം എൽ എയുടെയും പ്രശ്നങ്ങൾ കഴിഞ്ഞു. പക്ഷെ ഒരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരു മുൻകരുതലെടുത്തു. ആ മുൻകരുതലാണ് എം എൽ എ വാഹനത്തിനുള്ളിലേക്ക് കയറിയ ശേഷം, ബസ്സിനുള്ളിൽ കയറിയ ശേഷം അതിലുള്ള യാത്രക്കാരിൽ ആരോ ഒരാൾ എടുത്തിട്ടുള്ള വീഡിയോ ട്രാഷിൽ നിന്നടക്കം ഡിലീറ്റ് ചെയ്യാൻ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തിയത്. ഏതായാലും ആ വീഡിയോ ഡിലീറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്നു. അപ്പോൾ തങ്ങൾ ചെയ്തത് കുറ്റകൃത്യമാണ് എന്ന് അവർക്കറിയാം, എം എൽ എക്കും അറിയാം, ഈ മേയർക്കും അറിയാം. അതറിയാവുന്നത് കൊണ്ടാണ്, തങ്ങൾക്കെതിരെ തെളിവായി വരും എന്ന് വ്യക്തമായി അറിയാവുന്നത് കൊണ്ടാണ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവർ മാറിയാൽ ഉടനെ ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വരും, സ്വാഭാവികമായും പണി പാളും. അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് എം എൽ എ ആ വീഡിയോ അപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്യിച്ചത്, വാഹനത്തിനുള്ളിൽ കയറിയത്. പിന്നെ വാഹനത്തിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞത് ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റൂല. ഒരു എം എൽ എക്ക് അത് പറയാനുള്ള അവകാശമില്ല. മാത്രമല്ല, ഇവിടെ യദുവിനെ അടക്കം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമാണ് ഒരു എം എൽ എ എന്ന നിലയിൽ, മേയർ എന്ന നിലയിൽ അവർക്കുള്ളത്. അവരൊരു പൊതുപ്രവർത്തകർ കൂടിയാണ്. ആ സമയത്ത് ഡ്യൂട്ടി അല്ല എന്നുണ്ടെങ്കിലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ പ്രതിനിധികൾ തന്നെയാണ്. അപ്പോ ആ യദുവിനെ സംരക്ഷിക്കലാണ് ഉത്തരവാദിത്വം. ശരിക്കും ഇവിടെ യദുവിനെ തടഞ്ഞിട്ട് ഷോ കാണിച്ചിട്ട്, ആ ഷോ കാണിച്ച് യദുവിനെ നാല് ചീത്തയും പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് പോയതോടുകൂടി പ്രശ്നങ്ങൾ കഴിഞ്ഞു എന്നാണ് അവർ കരുതിയത്. എന്നാൽ യദു അവിടെ നിർത്തിയില്ല. ഈ ട്രിപ്പ് മുടക്കി യാത്രക്കാരെ ഇറക്കി വിട്ടാൽ അദ്ദേഹം സമാധാനം പറയേണ്ടി വരും എന്നതുകൊണ്ടാണ് അദ്ദേഹം നേരെ പോലീസ് സ്റ്റേഷനിൽ പരാതി എഴുതി കൊടുത്തത്. പോലീസ് പിടിച്ചോണ്ട് പോയി, ശരി തന്നെ, ഒന്ന് വിരട്ടി വിടാനൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുള്ളൂ. മേയറും എം എൽ എയും അത്ര തന്നെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഒരു ഈഗോ പൊട്ടിയതാണല്ലോ. അങ്ങനെ ഈഗോ കുരു പൊട്ടുമ്പോൾ സ്വാഭാവികമായും എന്നാൽ ഞാൻ കാണിച്ചു തരാടാ എന്നൊക്കെ പറയുമ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഒന്ന് കൊണ്ട് ചെല്ലുക, എന്നിട്ട് അവന്റെ പേരിൽ വേണമെങ്കിൽ ഒരു കേസെടുക്കുക, കേസൊക്കെ എടുത്തിട്ടുണ്ട് ജോലിയൊക്കെ കളയുക, അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിച്ചിരുന്നത്. നിന്റെ ജോലി കളയും എന്നൊക്കെ പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ആജ്ഞ കാണിക്കുന്നുണ്ട്, ഇങ്ങനെ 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 കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ അറിയാം ധാർഷ്ട്യത്തിന്റെ അങ്ങേയറ്റമാണ് അവർ എന്നുള്ളത്. ആ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകുന്നതാണ്. അങ്ങനെ ആജ്ഞാപിക്കാൻ കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ, മറ്റുള്ളവർ കേൾക്കേണ്ട ആവശ്യമില്ല, അവരാരാണ് അങ്ങനെ എന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും അവിടെ വെച്ച് തീരേണ്ട ഒരു വിഷയമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. അത് പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ തീരുകയും ചെയ്യുമായിരുന്നു. യഥാർത്ഥത്തിൽ യദു പരാതി കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ ഗതി മാറുന്നത്. യദു പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ പരാതി മേയർക്കും എം എൽ എക്കും എതിരെ ആയതുകൊണ്ട് സ്വാഭാവികമായും ആ പോലീസുകാർ അത് അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടാകണം.
അങ്ങനെ ഫോട്ടോ എടുത്തിട്ടുണ്ട് എന്ന് യദു പറയുന്നുണ്ട്. അങ്ങനെ അവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ അവർ ഒരു ബദൽ പരാതിയുമായി ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടായിരിക്കണം ആ കേസെടുക്കാത്തത്, യദുവിന്റെ കേസെടുക്കാതിരുന്നത്. അതായത് അവിടെ ഒരു രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ അവർ വന്ന് ലൈംഗിക അതിക്രമം അല്ലെങ്കിൽ ലൈംഗികമായി ചേഷ്ട കാണിച്ചു, ആക്ഷേപം കാണിച്ചു എന്ന രീതിയിൽ ഒരു പരാതി കൂടി അതും കൂടി ചേർത്ത് കണ്ടൊരു വകുപ്പും കൂടെ കൂട്ടി ഇയാൾക്കിട്ട് നല്ല പണി കൊടുക്കാൻ വേണ്ടി എന്നാ കാണിച്ചു തരാം എന്ന് എന്ന രീതിയിൽ. മുമ്പ് ഒരു പാവം സെക്യൂരിറ്റിക്കാരന്റെ പത്ത് പന്ത്രണ്ടായിരം റുപ്യാണ് ആകെ ഒരു ഒരു മാസം സാലറി എന്ന് പറയുന്നത്. അതിലാണ് അദ്ദേഹത്തിന്റെ മക്കളുടെ പഠിപ്പും കുടുംബത്തിന്റെ ജീവിതവും എല്ലാം കഴിഞ്ഞിരുന്നത്. നോ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞതിനൊരു ഒരു ഒരു ഒരാളുടെ ഒരു പാവം സെക്യൂരിറ്റിക്കാരന്റെ പണി കളഞ്ഞ വീരത്വമുള്ള ധീരത്വമുള്ള ഒരാൾ തന്നെയാണ് ഇവിടെയും മറ്റൊരാളുടെ പണി കളയാൻ പണി കളയാൻ മുന്നിട്ടിറങ്ങിയെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്ന് അവർ കൊടുത്ത പരാതി തന്നെ ലൈംഗികമായി ആക്ഷേപം കാണിച്ചു, ആംഗ്യം കാണിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പരാതി കൊടുക്കുന്നു. ആ പരാതി ആദ്യ പരാതിയായി സ്വീകരിക്കുന്നു. യഥാർത്ഥത്തിൽ ആ പരാതി കൗണ്ടർ പരാതിയാണ്. ആദ്യം കൊടുത്തിട്ടുള്ളത്, പത്തരയ്ക്ക് കൊടുത്തിട്ടുള്ളത് യദുവാണ്. അപ്പൊ ഇവിടെ മുതലാണ് സംഗതി തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മെമ്മറി കാർഡ്, ഈ ക്യാമറയുടെ വിഷ്വൽസ് സൂക്ഷിക്കുന്ന മെമ്മറി കാർഡ് അത് എടുത്തു മാറ്റിയത് എം എൽ എയുടെ അറിവോടുകൂടി ആയിരിക്കണം എന്നെനിക്ക് തോന്നുന്നത്. അത് കാരണം ഈ വിഷ്വൽ ഇല്ലാതായിരിക്കേണ്ടത് ആവശ്യമാണെന്ന് ബസ്സിൽ വെച്ച് ആ വിഷ്വൽസ് ഡിലീറ്റ് ചെയ്യിച്ചതിലൂടെ ഇത് പറഞ്ഞതാണ്, അങ്ങനെ ഡിലീറ്റ് ചെയ്യിച്ചു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഡിലീറ്റ് ചെയ്യിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇവിടെ ഈ മെമ്മറി കാർഡ് അതിലുണ്ടല്ലോ ആ ദൃശ്യങ്ങൾ, ആ കാർഡ് അപ്രത്യക്ഷമാകേണ്ട ആവശ്യവും അത് ഡിലീറ്റ് ചെയ്യിച്ചവർക്കാണ്. ഇവിടെ ഈ ഡിലീറ്റ് ചെയ്യിച്ചതായിട്ട് പറയുന്ന വ്യക്തി അവർ ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്നതായിരിക്കാം, ഏതോ ഒരു പയ്യനെന്ന് പറഞ്ഞിരുന്നു. അവരാരും തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ച് ഞാൻ കണ്ടില്ല, വന്നതാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് എഴുതുക. ഏതായാലും മേയറും എം എൽ എയും അടക്കം ഉള്ളവരെ ഉള്ളവരെല്ലാം എം എൽ എ എന്ന പദവിയിലോ മേയർ എന്ന പദവിയിലോ ഇരിക്കുമ്പോഴല്ല, സാധാരണ എന്നെയും നിങ്ങളെയും പോലെ ഒരു ഒരു പൗരന്മാരായിരിക്കുന്ന സമയത്താണ് വന്ന് ഈ ഈഗോ കാണിച്ച് ഈ വഴി തടയുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും എല്ലാം ചെയ്തത്. അവർക്ക് തടയാൻ അധികാരമില്ല, അവർക്ക് സീബ്ര ക്രോസിംഗിൽ വണ്ടി ആർക്കും നിർത്താൻ അധികാരമില്ല. അവരതൊക്കെ ചെയ്തു, വിലങ്ങിട്ടു, യാത്ര തടസ്സപ്പെടുത്തി, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി. പോലീസ് എഴുതുന്ന കേസ് അങ്ങനെയല്ലേ, എന്ന് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന്. അതേപോലെ ഇവിടെ K S R T C ബസ്സിന്റെ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം തടസ്സപ്പെടുത്തി, ആ യാത്ര തടസ്സപ്പെടുത്തി, യാത്രക്കാരിനിപ്പോ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് സമാധാനം പറയേണ്ടി വരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഇതിനൊക്കെ കുറ്റകൃത്യം ചെയ്തവരാണ് ഈ രണ്ടുപേരും അവരുടെ കുടുംബാംഗങ്ങളും. അപ്പോൾ അവരെയാണ് സത്യത്തിൽ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ബസ്സിൽ നിന്ന് ആ ദൃശ്യം അത് റെക്കോർഡ് ചെയ്ത വ്യക്തിയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യിച്ചുകൊണ്ട് തന്നെ അവരുടെ തന്നെ ആവശ്യമാണ് ഈ മെമ്മറി കാർഡും അപ്രത്യക്ഷമാകേണ്ടത്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ യദു നിരപരാധിയായിരിക്കാനാണ് സാധ്യത എന്നാണ്.
അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് യാത്രക്കാരിൽ നിന്ന് ആ ദൃശ്യം ഡിലീറ്റ് ചെയ്യിച്ചത്? അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ ബസ്സിൽ നിന്ന് ആ ദൃശ്യം നഷ്ടപ്പെട്ടത്? അപ്പോ ലൈംഗിക അതിക്രമം എന്ന് പറയുന്നത് ഗുരുതരമായ ആക്ഷേപമാണ്. ഏതായാലും അദ്ദേഹത്തെ കൊടുക്കാൻ വേണ്ടി ഒരു കേസ് ഫയൽ ചെയ്തെങ്കിലും ഈ കള്ളത്തരം കാണിക്കുമ്പോൾ അതെല്ലായ്പ്പോഴും ഒരുപോലെ നിൽക്കാറില്ല, നമുക്കറിയാമല്ലോ. അത് സത്യമാണ് പറയുന്നതെങ്കിൽ എല്ലാം എപ്പോഴും അത് പറയാം, എല്ലാം എടുത്ത് കാണിക്കാം, തുറന്ന് കാണിക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ അസത്യമാണ് നമ്മൾ പ്രചരിപ്പിക്കുന്നെങ്കിൽ അതിനുള്ള തെളിവുകൾ പിന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. ഇവിടെ മേയർക്കും എം എൽ എക്കും അത് ഉണ്ടാക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ടാണ് യദു ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. യദു നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, മെമ്മറി കാർഡ് പരിശോധിച്ചാൽ മതി, എല്ലാം അതിനകത്തുണ്ട് എന്നുള്ളത്. ഇനി ഈ പറഞ്ഞ ഒന്നര കിലോമീറ്റർ ദൂരത്തുള്ള മറ്റ് സി സി ടി വി ദൃശ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പുറമെ എന്ത് നടന്നു എന്നറിയാം. ഇവിടെ ലൈംഗികമായി ആക്ഷേപിച്ചു എന്നുള്ള വാദം തെളിയിക്കാൻ മേയർ തൊട്ട് കഴിയുകയുമില്ല. രണ്ടായാലും കേസ് കോടതിയിലെത്തിക്കഴിഞ്ഞാൽ മേയറാണ് അവിടെ കുറ്റക്കാരായിട്ട് വരിക. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതും യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കിവിട്ടതും കെ എസ് ആർ ടി സിക്ക് നഷ്ടമുണ്ടാക്കിയതും എല്ലാം അവിടെ ഗതാഗതം തടസ്സപ്പെടുത്തിയതും അടക്കം മുഴുവൻ കുറ്റകൃത്യങ്ങളും ചെയ്തത് മേയറും എം എൽ എയും കുടുംബവും ആണ് എന്ന് കോടതിയിൽ നിസ്സംശയം തെളിയും. ആ വിഷ്വൽസൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും യദു അവിടെ വിജയിച്ച് കയറുകയും ചെയ്യും. ഇവിടെ അറിയുന്നത് പിന്നാമ്പുറത്ത്, പുറത്ത് മുമ്പിൽ ഇങ്ങനെയൊക്കെയാണ് ചർച്ചയെങ്കിലും പിന്നാമ്പുറത്ത് നിന്നുകൊണ്ട് ഇത് ക്രോസ് ചെയ്ത് കളയാനുള്ള എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതെന്ന് അറിയുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യങ്ങളുണ്ട്. സി പി എം എന്ന് പറയുന്ന കേരളത്തിലെ പ്രബല കക്ഷി, ഭരണകക്ഷിയായിട്ടുള്ള അത് ജീവൻ രക്ഷാ പ്രവർത്തകരുടെ മൊത്ത കൂട്ടായ്മയായിട്ടുള്ള ആൾക്കാർ, അങ്ങനെയാണല്ലോ അവരതിനെ പറയുക. അവരുടെ ശത്രുത സമ്പാദിച്ചിട്ടുള്ള ഒരു ഡ്രൈവറാണ് ഇപ്പോൾ യദു. അതുകൊണ്ട് തന്നെ ആ യദുവിന് ആരെങ്കിലും സ്വകാര്യ ബസ്സിലോ മറ്റ് വാഹനങ്ങളിലോ അവരുടെ വാഹനങ്ങളിലോ ജോലി കൊടുക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? അവരങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആ തൊഴിലാളി ആ തൊഴിലുടമയെയും അവരുടെ വാഹനത്തെയും ഇവിടുത്തെ സി പി എം ഗുണ്ടകൾ നശിപ്പിക്കും. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആരും അതിനെ ധൈര്യപ്പെടില്ല. ഇവിടെ റോബിൻ ബസ് ഉടമ ഗിരീഷ്, റോബിൻ ഗിരീഷ് ജോലി കൊടുക്കാമെന്ന് പറയുന്നു എന്ന് പറയുന്നു. അദ്ദേഹം സി പി എമ്മിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ടാണ് അത് പറയുന്നത്. ചുരുക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കെ എസ് ആർ ടി സിയിലുള്ള താൽക്കാലിക ജോലി പത്തെഴുന്നൂറ് രൂപയാണ് ആകെ ആകെ ശമ്പളം എന്ന് പറയുന്നത്, ആകെ വരുമാനം എന്ന് പറയുന്നത്. അതിലൊതുങ്ങിയാണ് അവരുടെ ജീവിതം. ആ വരുമാനം ഇല്ലാതാക്കി ആ ജീവിതത്തെ ഒരു സാധു കുടുംബത്തെ പട്ടിണിയിലേക്ക് തള്ളിവിട്ടു എന്നതിലുപരി ഇനി ഒരിക്കലും അവർക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൂടി ഒരുക്കി. അതിനാണ് ജനസംരക്ഷകരായിട്ടുള്ള ഈ രണ്ട് ജനപ്രതിനിധികളും കൂടി എന്താ പറയുക കളമൊരുക്കിയത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മാത്രമല്ല, ഇവിടെ ആ നിരപരാധിയായിട്ടുള്ള ഡ്രൈവർ, അങ്ങനെ തന്നെ പറയണം, കാരണം ഈ കേസിൽ നിരപരാധിയാണ് ഡ്രൈവർ. ഈ കേസിൽ കുറ്റക്കാർ ഈ മേയറും എം എൽ എയും തന്നെയാണ്. ഈ കേസ് കോടതിയിൽ എത്താൻ വേണ്ടിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പിന്നെ കോടതിയിൽ കേസ് പറയാനും കാര്യങ്ങൾക്കൊന്നും ഒരു പക്ഷേ യദുവിന് പണം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊതുജനം തന്നെ പൊതുജനം തന്നെ സഹായിച്ചുകൊണ്ട് ആ കേസ് നടക്കണം. കാരണം ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ ശബ്ദിക്കാൻ സത്യത്തിൽ ആരുമില്ല. ഇതുപോലെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ വരുമ്പോൾ അതിലൂടെ ജനങ്ങൾക്ക് ശക്തിയുണ്ടെന്ന് തെളിയിക്കാനാണ് തൽക്കാലം മാർഗമുള്ളത്. മുന്നിട്ടിറങ്ങാൻ ആളില്ലാത്തതുകൊണ്ട് ഇവിടെ യദു മുന്നിട്ടിറങ്ങും, പിന്നിലൊന്ന് നിന്നു കൊടുത്തുകൊണ്ട് ഇവിടുത്തെ ജനാധിപത്യത്തിന്റെ സംരക്ഷകരായി ജനങ്ങൾ തന്നെ മാറിയാൽ മാത്രമേ ഇനിയുള്ള കാലം നമുക്ക് നമുക്ക് അല്ലെങ്കിൽ വരുന്ന തലമുറയ്ക്കൊക്കെ കുറച്ചെങ്കിലും സമാധാനത്തോടെ റോഡിലിറങ്ങി നടക്കാനും ജീവിക്കാനും ഒക്കെ പറ്റൂ.